ബഹുമാനപ്പെട്ടവര് മുറ്റത്തേക്കൊന്നിങ്ങനെ നോക്കിയിട്ട് ആ മുറ്റത്ത് വിഹരിക്കുന്ന വലിയ കോഴിയെ ചൂണ്ടിക്കാണിച്ചിട്ട് പറഞ്ഞു, ഇക്കോഴിയെ പിടിച്ച് പൊരിച്ചു തരണം. ആ വീട്ടുകാര് കോഴിയെ പിടിച്ച് ബഹുമാനപ്പെട്ടവരെ മുന്നിൽ വെച്ചു തന്നെ അറുത്ത് ആ കോഴിയെ ഡ്രസ് ചെയ്യുകയാണ്, അഥവാ തോല് പൊളിക്കാൻ. അതിനെ തോല് പൊളിച്ച് ഇനി കഷണം വെട്ടുകയാണ്, അതിൻ്റെ വയറ് കീറുകയാണ്. പടച്ചവനെ, വയറ് കീറുമ്പോൾ മഹാത്ഭുതം. അമീറന്മാരുടെ എണ്ണവും വണ്ണവും അപ്പോഴറിയാമേ സുൽത്താന്റെ പോരീശ. മാലയിലുള്ള വരിയാണ്. മഹാനായ ശൈഖ് അവർകളുടെ കുറെ കറാമത്തുകൾ പലപ്പോഴും നിങ്ങൾ കേട്ടു, ഞാൻ ആവർത്തിക്കുന്നില്ല. മഹാനവർകളുടെ സദസ്സിലുള്ളവരും വലിയ മഹാന്മാരാണ്. മഹാനവർകളുടെ മുന്നിലുണ്ടായിരുന്ന ശൈഖുമാർ പലരും വലിയ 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 അവതാരങ്ങളാണ്, ചരിത്ര പുരുഷന്മാരാണ്. അവരുടെ മഹത്വം മനസ്സിലാക്കുമ്പോഴും തിരിയും. അവരുടെ സുൽത്താനായ മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി തങ്ങളെപ്പറ്റി ബഹുമാനപ്പെട്ടവരുടെ സഭയിൽ പതിവായി ഉണ്ടാകാവുന്ന ഒരാൾ ആരാണ്? ഷെയ്ഖ് അലി അൽ ഹീത്തി എന്നാണ് പേര്. അള്ളാഹു മഹാന്മാരെ ബർക്കത്തോണ്ട് നമ്മളെ നന്നാക്കി തരട്ടെ. ഷെയ്ഖ് അലിയുൽ ഹീത്തി വലിയ മഹാനാണ്. മുഹീദ്ദീൻ ഷെയ്ഖ് റളിയല്ലാഹു അൻഹു പലരോടും പല വിഷയത്തിലും പറയാറുണ്ട്, എന്നോട് പറയണ്ട, ഇത് ഇദ്ദേഹത്തോട് പറഞ്ഞോളൂ, പരിഹാരം ഉണ്ടാക്കി തരൂ. എത്രയോ ആളുകൾക്ക് അനുഭവവും ഉണ്ട്. ബഹുമാനപ്പെട്ട അലിയുൽ ഹീത്തി റളിയല്ലാഹു അൻഹു വലിയ സംഭവമാണ്. ആ മഹാനുഭാവനെ കുറിച്ച് ഇമാം ഷഅറാനി തങ്ങൾ രേഖപ്പെടുത്തിയത് കാണാം, മറ്റ് ഔലിയാക്കളും രേഖപ്പെടുത്തിയത് കാണാം. ബഹുമാനപ്പെട്ട അലിയുൽ ഹീത്തി റളിയല്ലാഹു അൻഹു വേഗം ഒരു വീട്ടിലേക്ക് കയറി ചെന്നു. പരിചയമുള്ള വീടാണ്, പലപ്പോഴും പോകുന്ന വീടാണ്, മുഹിബ്ബീങ്ങളുള്ള സ്ഥലമാണ്. ഒരു വീട്ടിലേക്ക് കയറി ചെന്നപ്പോൾ വീട്ടുകാർ സന്തോഷപുരസ്സരം സ്വാഗതം ചെയ്യുന്നു. ആ വീട്ടുകാരെല്ലാവരും സൽക്കാരത്തിന് വേണ്ടി ബഹുമാനപ്പെട്ടവരുടെ മുന്നിൽ അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് തയ്യാറെടുക്കുന്നു. ബഹുമാനപ്പെട്ടവര് മുറ്റത്തേക്കൊന്നിങ്ങനെ നോക്കിയിട്ട് ആ മുറ്റത്ത് വിഹരിക്കുന്ന വലിയ കോഴിയെ ചൂണ്ടിക്കാണിച്ചിട്ട് പറഞ്ഞു, ഇക്കോഴിയെ പിടിച്ച് പൊരിച്ചു തരണം.
ഓമനിച്ചു പോറ്റുന്ന കോഴിയാകയാൽ വലിയ വലുപ്പത്തിലുള്ള വളർത്തുപക്ഷി, അതിനെ തരാൻ വീട്ടുകാർക്കൊരു വിസമ്മതമുണ്ട്. മാത്രവുമല്ല അങ്കക്കോഴിയാണ്, മത്സര പന്തയങ്ങൾക്കൊക്കെ പോകുന്ന ജീവിയാണ്. ഓമനിച്ചു പോറ്റുന്നതും നല്ല കളറിലുള്ളതും നല്ല ഭംഗിയുള്ളതും, അതിനെ മാർക്കാൻ വീട്ടുകാർക്ക് ലേശം ബുദ്ധിമുട്ടുണ്ട്. മഹാനായ അലിയുൽ ഹീത്തി റളിയല്ലാഹു അൻഹു കൊലായിലിരുന്നുകൊണ്ട് പറഞ്ഞു, അതിനെ തന്നെ പിടിക്കണം, അതിനെ തന്നെ എൻ്റെ കൺമുന്നിൽ അറുക്കണം, എന്നിട്ടതിനെ പാകം ചെയ്ത് എനിക്ക് തരണം. ഒരെക്സ്ക്യൂസും ഇല്ല, മൂപ്പര് കോംപ്രമൈസിന് ഒരുക്കമല്ല. വീട്ടുകാർ നിസ്സഹായരായി. ഉസ്താദ് പറഞ്ഞാൽ ഇപ്പൊ എന്തു ചെയ്യും? കാലങ്ങളായുള്ള ബന്ധവും സൗഹൃദവുമാണ്, എല്ലാം പോട്ടെ എന്ന് വെക്കാം, തൽക്കാലം ഇതനുസരിക്കാം. ആ വീട്ടുകാര് കോഴിയെ പിടിച്ച് ബഹുമാനപ്പെട്ടവരെ മുന്നിൽ വെച്ചു തന്നെ അറുത്ത് ആ കോഴിയെ ഡ്രസ് ചെയ്യുകയാണ്, അഥവാ തോല് പൊളിക്കുകയാണ്. അതിനെ തോല് പൊളിച്ച് ഇനി കഷണം വെട്ടുകയാണ്, അതിൻ്റെ വയറ് കീറുകയാണ്. പടച്ചവനെ, വയറ് കീറുമ്പോൾ മഹാത്ഭുതം, ഈ വീട്ടിൽ നിന്ന് കഴിഞ്ഞ ദിവസം കാണാതെ പോയ വലിയൊരു സ്വർണമാല കോഴിന്റെ വയറ്റിലുണ്ട്. ബഹുമാനപ്പെട്ടവർ കോഴിയെ കീറാൻ പറഞ്ഞു. മാല കിട്ടിയപ്പോൾ സന്തോഷം കൊണ്ട് എല്ലാവരും ചാടിത്തിമിർത്തു ബഹളം വെച്ചു. ഞമ്മളെ മാല കിട്ടീന്നും പറഞ്ഞ് എല്ലാവരും ആഹ്ലാദത്തോടെ ഒച്ച വെച്ചപ്പോൾ ബഹുമാനപ്പെട്ട അലിയുൽ ഹീത്തി റളിയല്ലാഹു അൻഹു ആ വീട്ടുകാരോട് പറഞ്ഞു, ഞാനെന്തിനാണ് ഇക്കോഴിനെ അറക്കാൻ പറഞ്ഞതെന്ന് മനസ്സിലായോ? ഇക്കോഴിയെ തന്നെ കിട്ടണമെന്ന് വാശി പിടിച്ചത് എന്തിനാന്ന് തിരിഞ്ഞോ? ഓ എന്റെ സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് എന്ത് അബദ്ധമാണ് പറ്റിയത്? മാല കളഞ്ഞുപോയി എന്ന് പറഞ്ഞ് നിങ്ങൾ ഇന്നലെ എല്ലായിടത്തും തിരക്കി പരിശോധിച്ചില്ലേ? ആ മാല എടുത്തിട്ടുണ്ടാകും എന്ന് പറഞ്ഞൊരു പാവം പെണ്ണ് ഈ വീട്ടിലെ പണിക്കാരെത്തിയെ നിങ്ങൾ സംശയിച്ചില്ലേ? ആ പണിക്കാരെത്തി പെണ്ണിനെന്നലെ പൊരെ പോകാൻ സമ്മതിക്കാതെ നിങ്ങൾ ഇവിടെ തടഞ്ഞു പിടിച്ചു വെച്ചില്ലേ? ആ പെണ്ണിനെ നിങ്ങൾ ഓരോരുത്തരും ശരീരത്തിൽ കൈവച്ച് തല്ലിച്ചതച്ചില്ലേ?
ആ പെണ്ണ് ഇപ്പോഴും അകത്ത് തടവിൽ കഴിയുകയല്ലേ? ഇനി നിങ്ങൾ എന്തെങ്കിലും കുറച്ചുകൂടി ചെയ്യാൻ തീരുമാനിച്ചിട്ടും ഇല്ലേ? എന്തെങ്കിലുമൊക്കെ കണ്ട് ചെയ്തിട്ട് ആ പെണ്ണിന് വല്ലതും പറ്റിപ്പോയാൽ, ഇപ്പോ തന്നെ ആ പെണ്ണ് മരിച്ച ഫലത്തിലാണ്. ഇനി കുറച്ചുകൂടി നിങ്ങൾ ഉപദ്രവിച്ചാൽ ആ പെണ്ണങ്ങ് മരിച്ചുപോയാൽ നിങ്ങളെല്ലാം കൂടി ഏതോ നരകത്ത് പോയിട്ട് ഞാൻ മാന്തേണ്ടി വരും. അതൊഴിവാക്കാനാണ് ഞാനിപ്പോ ചാടി ഓടി വന്നത്. അതൊഴിവാക്കാനാണ് കോഴിയെ തന്നെ എനിക്ക് അറുത്തു തരണമെന്ന് ഞാൻ ശഠിച്ചത് എന്ന് ബഹുമാനപ്പെട്ട അലിയുൽ ഹീത്തി റളിയല്ലാഹു അൻഹു പറഞ്ഞപ്പോഴാണ് വീട്ടുകാർ അമ്പരക്കുന്നത്, വാ പൊളിക്കുന്നത്, കാലു പിടിക്കുന്നത്, മാപ്പ് പറയുന്നത്, പൊട്ടിക്കരയുന്നത്. അകത്തുള്ള പെണ്ണിനെ തുറന്നുവിടാൻ ഉത്തരവിട്ടു. അന്നിരപരാധിനിയായ പെണ്ണിനെ മുന്നിൽ കൊണ്ടുവന്നു. ആ പെണ്ണിന് ഈ കോഴിയെ അറുത്ത സുന്ദരമായ മാംസവും കറിയും രുചികരമായ വിഭവങ്ങളും നൽകാൻ പറഞ്ഞു. ഈ കോഴി വിഴുങ്ങി പറ്റിച്ച വലിയ മാല ആ പെണ്ണിന് കൊടുത്തുകൊള്ളണമെന്ന് ഉത്തരവിട്ടു. നിങ്ങൾ സ്വർഗത്ത് പോണെന്നാണ് എൻ്റെ പൂതി, നരകത്ത് പോയി ചത്തു ചാടാതിരിക്കാനാണ് ഞാൻ പാഞ്ഞു വന്നതെന്ന് ബഹുമാനപ്പെട്ട ശൈഖ് അലിയുനിൽ ഹീത്തി റളിയല്ലാഹു അൻഹു അവരോട് പറഞ്ഞപ്പോൾ, ഔലിയാക്കളെ സൽക്കരിക്കുന്നവരെ, ഔലിയാക്കളെ പരിചയപ്പെടുന്നവരെ, ഔലിയാക്കളെ പലപ്പോഴും സ്വന്തം വീടുകളിൽ ആതിഥ്യ മര്യാദയനുസരിച്ച് താമസിപ്പിച്ച് പരിചരിച്ച് അവരുടെ ഉപാധികളൊക്കെ ശ്രദ്ധിക്കുന്ന സഹോദരങ്ങളെ, പൊള്ളുന്ന പാഠങ്ങളുണ്ട് അവരുടെ വർത്തമാനങ്ങളിൽ, അവരെ നിർബന്ധങ്ങളിൽ, അവരുടെ ഇടപെടലുകളിൽ, ചിലപ്പോൾ കർക്കശ ഭാഷയിൽ അവർ തന്നെ നൽകുന്ന കൽപ്പനകളിൽ. ഇവരെന്താണ് ഇത്ര മാനേഴ്സില്ലാതെ സംസാരിക്കണത് എന്ന് നിങ്ങൾക്ക് തോന്നിപ്പോകണ്ട, അവരെ നിങ്ങൾ സംശയിക്കണ്ട.